ஒரு பக்கம் உதடு, மறுபக்கம் நெருப்பு, சொர்க்கம் நடுவினிலே. எத்தனை பிம்பம், எத்தனை இன்பம் எரிகின்ற இலையினிலே.
ഇന്നത്തെ വീഡിയോ യമഹയുടെ RX 100-ന്റെ കംബാക്കിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. ഈ ഒരു ബൈക്ക് ഇന്ത്യയിലേക്ക് ലോഞ്ച് ചെയ്യാൻ പോകുമോ അല്ലെങ്കിൽ ലോഞ്ചിൻ്റെ സാധ്യതയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇന്ത്യയിലെ ബൈക്ക് ലവേഴ്സിന് അല്ലെങ്കിൽ ബൈക്കിനെ കുറിച്ച് അറിയുന്ന ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാർക്കും അറിയുന്ന ഒരു മോഡലാണ് യമഹയുടെ rx100. ബൈക്കിനെ പറ്റി കുറച്ചൊക്കെ നോക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ പുതിയ തലമുറയായാലും പഴയ തലമുറയായാലും എല്ലാവർക്കും അറിയപ്പെടുന്നതും ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ് യമഹയുടെ rx100. യമഹയുടെ ഒരു ലെജൻഡറി ഐക്കോണിക് ആയിട്ടുള്ള ഒരു മോട്ടോർ സൈക്കിളാണ് rx100. 1985-ലാണ് rx100 ഇന്ത്യയിലേക്ക് Yamaha കൊണ്ടുവരുന്നത്. ആ ഒരു സമയം എന്ന് പറയുന്നത് STയും റോയൽ എൻഫീൽഡൊക്കെ അത്രയും പോപ്പുലറായിട്ട് നിൽക്കുന്ന സമയമാണ്. rx100 ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനുള്ള മെയിൻ കാരണം എസ്കോട്ട് കമ്പനിയാണ്. ആ ഒരു എസ്കോട്ട് കമ്പനിയെ കൂട്ടുപിടിച്ചാണ് Yamaha RX100 ഇന്ത്യയിലേക്ക് ലോഞ്ച് ചെയ്യുന്നത്. എസ്കോട്ട് എന്ന് പറയുമ്പം ആ ഒരു സമയത്ത് ട്രാക്ടറൊക്കെ പ്രൊഡക്ഷൻ നടത്തി നിർമ്മിച്ചൊരു കമ്പനിയാണ്. 1985 ആ ഒരു കാലഘട്ടത്തെ ജനങ്ങളെ അത്രയും ഇമ്പാക്റ്റ് സ്ഥിതിച്ചൊരു മോട്ടോർ സൈക്കിളാണ് യമഹയുടെ rx100. Look കൊണ്ടും പെർഫോമൻസ് കൊണ്ടും സൗണ്ട് കൊണ്ടും ഞെട്ടിച്ചൊരു ബൈക്കാണ് യമഹയുടെ rx100. എന്നാലും എല്ലാ ബൈക്കിനും അതിൻ്റേതായിട്ടുള്ള ചെറിയ നെഗറ്റീവ് ഉണ്ടാവും. rx100 ഈ ലുക്കിൻ്റെ കാര്യത്തിലും സൗണ്ടിൻ്റെ കാര്യത്തിലും കിടുവാണെങ്കിലും വണ്ടിക്ക് അത്ര വലിയ മൈലേജും കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ 1985-ൽ പുറത്തിറങ്ങിയ rx100 ഒരുപാട് പൊല്യൂഷൻ്റെ പ്രശ്നം കാരണം 95-ൽ ഡിസ്കണ്ടിന്യൂ ചെയ്തു. ആ ഒരു സമയത്ത് പല ബൈക്കും ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടെങ്കിലും അതിനുശേഷം പല ബൈക്കിൻ്റെ കാര്യം അധികം സംസാരിക്കാറില്ല. എന്നാൽ RX100-ന്റെ കാര്യം അങ്ങനെയല്ല. വണ്ടി നിർത്തലാക്കിയതിന് ശേഷം വണ്ടിക്ക് ഹൈ ഡിമാൻഡാണ് ഇന്ത്യൻ മാർക്കറ്റിൽ വന്നിട്ടുള്ളത്. ഒരുപാട് പേര് സെക്കൻഡ് ഹാൻഡ് RXന് വേണ്ടിയിട്ട് തിരയാൻ തുടങ്ങി. എത്ര പൈസ കൊടുത്തിട്ടും rx100 വാങ്ങാൻ തുടങ്ങി. ഇന്ന് നമുക്ക് RX100-ന്റെ റേറ്റ് നോക്കിയാൽ മനസ്സിലാവും സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ റീസെയിൽ വാല്യൂ ഉള്ള ഒരു മോട്ടോർ സൈക്കിളാണ്. ഈ ഒരു ഹൈ ഡിമാൻഡിനെ കണക്കിലെടുത്താണ് RX100 അവർ കൊണ്ടുവരാൻ പോകുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും റീസെയിൽ വാല്യൂ ഉള്ള ഒരു മോട്ടോർ സൈക്കിളാണ്. നമ്പർ 1 റീസെയിൽ വാല്യൂ ഉള്ള ഒരു മോട്ടോർ സൈക്കിൾ ഒന്നാണ് rx100. ഏറ്റവും പുതിയ rx100 Yamaha കൊണ്ടുവരാൻ പോകുന്നുണ്ട്. Yamaha ഒഫീഷ്യലായിട്ട് കൺഫേം ചെയ്തിട്ടുണ്ട് RX100-ന്റെ ലോഞ്ചിൻ്റെ കാര്യം. ജനങ്ങൾക്കിടയിൽ അത്രയും പോപ്പുലാരിറ്റി നേടിയൊരു ബൈക്കാണ് RX. അപ്പം ആ ഒരു ബൈക്ക് ഈ ഒരു കാലഘട്ടത്തിൽ ഇറക്കുമ്പോൾ അത്രയും സൂക്ഷിച്ച് വേണം വണ്ടി കൊണ്ടുവരാൻ. പേരിലൊരു rx100 എന്ന നിലയ്ക്ക് ഒരിക്കലും Yamaha ഈ ഒരു ബൈക്കിനെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നില്ല. എക്സാക്ട് പഴയ RX100-നെ പോലെയാണ് വണ്ടി ഇന്ത്യയിലേക്ക് അവർ കൊണ്ടുവരാൻ പോകുന്നത്. RX100-ന്റെ അതേ ഒരു പതിപ്പായിരിക്കും പുതിയ RXൽ അവർ യൂസ് ചെയ്യാൻ പോകുന്നത്. പഴയ RX അതേപോലെ കൊണ്ടുവരണ്ടെങ്കിൽ Yamaha ഒരുപാട് കഷ്ടപ്പെടും. കാരണം 1985-ൽ പുറത്തിറങ്ങിയ ആ ഒരു മോട്ടോർ സൈക്കിൾ ഒരു 2 സ്ട്രോക്ക് എഞ്ചിനുള്ള മോഡലാണ്. പൊല്യൂഷൻ്റെ ഇഷ്യൂസ് കാരണമാണ് വണ്ടി ഡിസ്കണ്ടിന്യൂ ചെയ്തത്. എന്നാൽ ഈ 2025 കാലഘട്ടത്തിൽ ഒരിക്കലും 2 സ്ട്രോക്ക് എഞ്ചിനിൽ ഒരു ബൈക്കും ഇന്ത്യയിൽ കൊണ്ടുവരാൻ കഴിയില്ല. ഗവൺമെൻറ് അത്രയും ഫോക്കസ് ആയിട്ടാണ് പൊല്യൂഷൻ്റെ കാര്യം നോക്കുന്നത്. ഇപ്പോൾ ഡൽഹിയിലൊക്കെ അവസ്ഥ നോക്കിയാൽ മനസ്സിലാവും അത്രയും പൊല്യൂഷൻ മോശമായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഇപ്പോഴത്തെ എഞ്ചിൻ തന്നെ അത്രയും പൊല്യൂഷൻ കുറഞ്ഞ സ്മൂത്ത് ആയിട്ടുള്ള എഞ്ചിനാണ്. ഇപ്പോൾ യൂസ് ചെയ്യുന്നത് BS 6.OBD2 ആയിട്ടുള്ള എഞ്ചിനാണ് എല്ലാ ബൈക്കിനും പുതിയ മോഡലിലൊക്കെ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പല ബൈക്കിനും പണ്ടത്തെ പവർ കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ RSൻ്റെ കാര്യം നോക്കിയാൽ മനസ്സിലാവും RS BS3ക്കൊക്കെ അത്രയും പവർ വരുന്നുണ്ട്.
ആ ഒരു പവർ BS6 മോഡലിന് വരുന്നില്ല. RXനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒരു 4 സ്ട്രോക്ക് എഞ്ചിനിലായിരിക്കും അവർ ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. ഡിസൈൻ എക്സാക്ട് യമഹക്ക് പഴയ RX 100 അതേ മോഡലായിട്ട് അവർക്ക് ഡിസൈൻ ചെയ്തെടുക്കാം. പക്ഷേ വണ്ടീൻ്റെ സൗണ്ടിലാണ് മെയിനായിട്ടുള്ള വെല്ലുവിളി. 2 സ്ട്രോക്കിൽ നിന്നും 4 സ്ട്രോക്കിലേക്ക് വരുമ്പോൾ വണ്ടീൻ്റെ സൗണ്ടിനെ നല്ല രീതിക്ക് ബാധിക്കും. പഴയ സൗണ്ട് കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ ഭയങ്കര ഒരു സംശയമുള്ള കാര്യം തന്നെയാണ്. ആ ഒരു വെല്ലുവിളി ശരിക്കും യമഹയ്ക്ക് ഇപ്പോൾ നേരിടുന്നുണ്ട്. 4 സ്ട്രോക്ക് എഞ്ചിൽ എങ്ങനെയാണ് പഴയ RXൻ്റെ സൗണ്ട് കൊണ്ടുവരിക എന്നറിയില്ല. ബാക്കി ഒട്ടുമിക്ക എല്ലാ ബൈക്കിനും സൗണ്ട് അത്ര പ്രാധാന്യമില്ലെങ്കിലും RX 100-ൻ്റെ കാര്യം അങ്ങനെയല്ല, വണ്ടീൻ്റെ സൗണ്ട് അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട്. സൗണ്ടിൽ അവർ അത്രയും ഫോക്കസ് ചെയ്യേണ്ടി വരും. രണ്ടാമത്തെ കാര്യം വണ്ടീൻ്റെ എഞ്ചിനിലാണ്. പഴയ rx 100 ഒരു 2 സ്ട്രോക്ക് എഞ്ചിനാണെങ്കിലും അത്രയും പെർഫോമൻസ് ഉള്ളൊരു എഞ്ചിനാണ് RXൻ്റെ. ശരിക്കും പറഞ്ഞാൽ ഒരു 100 cc പോലും ഇല്ല, 98 cc ആണ് കറക്റ്റ് ഡിസ്പ്ലേസ്മെൻറ്റ് വരുന്നത്. ആ ഒരു 98 cc-യിലാണ് വണ്ടീൻ്റെ എഞ്ചിൻ്റെ ഔട്ട്പുട്ട് മൊത്തം വരുന്നത്. അറൗണ്ട് ഒരു 11 bhp പവറും 10 Nm ടോർക്കാണ് വണ്ടിക്ക് പഴയ RXന് വരുന്നത്. ആ ഒരു എഞ്ചിൻ ഔട്ട്പുട്ട് വെച്ച് തന്നെ അത്രയും ടോപ്പ് എൻഡും കാര്യങ്ങളൊക്കെ RXൻ്റെ ആ ഒരു സമയം അടിക്കുന്നുണ്ട്. പുതിയ മോഡലിന് നല്ലൊരു എഞ്ചിൻ കൊണ്ടുവരണം, നല്ലൊരു പെർഫോമൻസ് ആയിട്ടുള്ള എഞ്ചിൻ കൊണ്ടുവരണം. പക്ഷേ ഇതിലൊരു റൂമേഴ്സായിട്ട് പറയുന്ന കാര്യം ഒരു 100 cc-യിലായിരിക്കില്ല ഈ ഒരു മോട്ടോർ സൈക്കിൾ വരാൻ പോകുന്നത്. എബോ 150 cc motor സൈക്കിളായിരിക്കും RX 100-ൻ്റെ പേരിൽ ഇറങ്ങാൻ പോകുന്നത്. ചിലപ്പോൾ ഒരു 150 cc എഞ്ചിനായിരിക്കാം, അല്ലെങ്കിൽ 200 cc എഞ്ചിനായിരിക്കും. ഇങ്ങനെയുള്ള ഒരുപാട് റൂമേഴ്സൊക്കെ വണ്ടീൻ്റെ ഭാഗത്തുനിന്ന് സ്പ്രെഡായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും rx 100 വരുന്നുള്ള കാര്യം കൺഫേം ആണ്. ഏത് മാസം അല്ലെങ്കിൽ ഏത് ലോഞ്ച് ഡേറ്റും കാര്യങ്ങളോ ഇതുവരെ കൺഫേം ആയിട്ടില്ല. യമഹയുടെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങാൻ സാധ്യതയുള്ള മോഡൽ യമഹയുടെ XSR ആണ്. അതും 100% കൺഫേം ആയിട്ടുള്ള ബൈക്കൊന്നുമല്ല. എന്നാലും 2025 ലോഞ്ച് ചെയ്യുന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും യമഹയുടെ ഐക്കോണിക് ലെജൻഡറി മോട്ടോർ സൈക്കിളായിട്ടുള്ള RX 100-ന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം.